السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين، والعاقبة للمتقين ولا عدوان إلا على الظالمين، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിതത്തിലുടനീളം അവൻ്റെ മുത്തഖികളായ അടിമകളായിരിക്കണമെന്ന് ആദ്യമായി എന്നെയും പിന്നീട് നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഭൗതിക കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുക, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുക എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന് നിർബന്ധമായ കാര്യമാണ്. അങ്ങനെ പാലിക്കുമ്പോഴേ ഒരാൾ യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാലത്തും പ്രവാചകന്മാർക്ക് നൽകിപ്പോന്ന നിയമങ്ങളിൽ ഇത്തരം എല്ലാ നിയമങ്ങളും ഉൾപ്പെടുത്തിയതായി നമുക്ക് കാണാം. ഒരു പ്രവാചകനെയും അള്ളാഹു അന അബ്ദുല്ലാഹ വലാ തുശ്രികൂ ബി ഷൈഅ, എന്നിൽ വിശ്വസിക്കുകയും എനിക്ക് ഇബാദത്ത് ചെയ്യുകയും എന്നിൽ ശിർക്ക് ചെയ്യുകയും ചെയ്യാതിരിക്കുക, എന്നിൽ വിശ്വസിക്കുക, എന്നെ മാത്രം ഇബാദത്ത് ചെയ്യുക, എന്നിൽ ഒന്നിനെയും ശിർക്ക് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ ഒരു പ്രവാചകനെയും നാം നിയോഗിച്ചിട്ടില്ല. എന്നിട്ട് ആ പ്രവാചകന്മാർ അതത് കാലത്തെ അന്യായങ്ങളോടും അനീതികളോടും അനിസ്ലാമികതകളോടും ജാഹിലിയത്തിനോടും പൊരുതുന്നത് നമുക്ക് കാണാം. ഖത്തീബ് അവർകൾ നമ്മോട് പ്രത്യേകമായി ആ സംഗതി പറയുകയുണ്ടായി. ഷുഐബ് നബി അലൈഹിസ്സലാം അദ്ദേഹം വന്നപ്പോൾ ആ കാലത്ത് ആളുകൾ ധാർമ്മികമായ ജീവിതത്തിൽ വളരെ പുറകോട്ടായിരുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക ജീവിതത്തിൽ, കച്ചവടത്തിൽ, അളത്തത്തിൽ, തൂക്കത്തിൽ ഇതിൽ വലിയ ക്രമക്കേടുകൾ കാണിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു അവർ. അളന്നു കൊടുക്കുമ്പോൾ അതിൽ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും അവർ കാണിക്കും. എത്ര പരമാവധി കുറച്ചു കൊടുക്കാൻ പറ്റുമോ അത്രയും കുറച്ചു കൊടുക്കാനുള്ള എല്ലാ കള്ളത്തരങ്ങളും അവർ കാണിക്കും. എന്നാൽ ഇങ്ങോട്ട് വാങ്ങുമ്പോഴോ അത് പരിപൂർണമായി അളവ് വ്യത്യാസമില്ലാതെ അളന്നു തൂക്കി കൃത്യമായി അത് വാങ്ങിയെടുക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള അധാർമികതയിൽ ജീവിച്ചു പോന്ന ഒരു സമുദായമായിരുന്നു അവർ എന്ന് സൂറത്ത് ഹൂദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. എന്നിട്ട് ഷുഐബ് നബി അലൈഹിസ്സലാം ആ സമൂഹത്തോട് പറയുകയാണ്, വയാ ഖൗമി ഔഫുൽ കൈല വയാ ഖൗമി ഔഫുൽ മിക്യാല വൽ മീസാന ബിൽ ഖിസ്ത് വലാ തബ്ഖസുന്നാസ അശിയാഅഹും വലാ തഅസൂ ഫിൽ അർളി മുഫ്സിദീൻ. വയാ ഖൗമി, എൻ്റെ ജനമേ, എൻ്റെ സമുദായമേ, എൻ്റെ നാട്ടുകാരെ എന്ന് വിളിച്ചുകൊണ്ട് ശുഐബ് നബി അലൈഹിസ്സലാം പറയുകയാണ്, ഔഫുൽ മിക്യാല വൽ മീസാൻ, നിങ്ങൾ അളവും തുലാസും വളരെ കൃത്യമായി പരിപൂർണമായി കൊടുക്കുന്ന ആളുകളായിരിക്കണം. അത് കൃത്യനിഷ്ഠയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ആളുകളായിരിക്കണം. ബിൽ ഖിസ്ത്, നീതിയോടുകൂടി. അതിൽ കള്ളത്തരം കാണിക്കാൻ പാടില്ല. നിങ്ങളിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന പണികൾ എടുക്കാൻ പാടില്ല. വല തബ്ഖസുന്നാസ അശ്യാഅഹും, ആളുകൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ, കൊടുക്കേണ്ടുന്ന കാര്യത്തിൽ ഒന്നിലും നിങ്ങൾ കമ്മി വരുത്തരുത്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഒന്നിലും നിങ്ങൾ കമ്മി വരുത്തരുത്. വല തഅസു ഫിൽ അർളി മുഫ്സിദീൻ, ഭൂമിയിൽ നിങ്ങൾ മുഫ്സിദുകളായിക്കൊണ്ട്, കുഴപ്പമുണ്ടാക്കുന്നവരായിക്കൊണ്ട് നിങ്ങൾ ഭൂമിയിൽ വിഹരിക്കരുത്. അപ്പൊ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വലിയ കുഴപ്പമുണ്ടാക്കലാണ്, ഫസാദാണ്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, അള്ളാഹു ഒരിക്കലും തന്നെ മുഫ്സിദീങ്ങളെ, ഫസാദ് ഉണ്ടാക്കുന്നവരെ, കുഴപ്പമുണ്ടാക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അളക്കുകയും തൂക്കുകയും ചെയ്യുമ്പോൾ അത് ഭൗതികമായ കാര്യത്തിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ അവകാശപ്പെട്ട എന്ത് കാര്യത്തിലും, അത് ഒരാൾക്കുള്ള സ്ഥാനമാവട്ടെ, മാനമാവട്ടെ, അവകാശമാവട്ടെ, അവർക്ക് കൊടുക്കേണ്ട ബഹുമാനമാവട്ടെ, എന്താവട്ടെ, ഇതിലെല്ലാം തന്നെ അവരോട് ഒരു കുറവും കാണിക്കാതെ, അവരെ നിന്ദിക്കാതെ, അവരുടെ സ്ഥാനം കുറച്ചു കാണാതെ, അവരെ ചെറുതാക്കാതെ, അവരെ വെക്കേണ്ടടുത്ത് വെക്കുക, ഓരോരുത്തരെയും ബഹുമാനിക്കേണ്ടുന്ന രൂപത്തിൽ ബഹുമാനിക്കുക, ആദരിക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഭാഗമാണ് എന്നാണ് ഖത്തീബ് അവർകൾ നമ്മോട് പറയുന്നത്. അദ്ദേഹം ഒരു ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ഒരു ഉദാഹരണം നമ്മോട് പറയുകയുണ്ടായി. അഥവാ മഹാനായ സഹാബിയായിരുന്നു ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ. അദ്ദേഹം മക്കയിൽ തൻ്റെ ബന്ധുക്കളെയും സ്വത്തുക്കളെയും ഒക്കെ വിട്ടേച്ച് ഹിജറ പോന്ന മനുഷ്യനായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മക്ക ആക്രമിക്കാനും മക്ക ജയിച്ചടക്കാനും തീരുമാനിക്കുകയുണ്ടായി. ഈ തീരുമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ രഹസ്യമാക്കി വെച്ചിരുന്നു. ഇത് വളരെ കുറച്ച് ആളുകളെ അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിരുന്നില്ല. ഇത് ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ അറിയുകയുണ്ടായി. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, മക്കയിൽ താനുമായി ബന്ധപ്പെട്ട, തന്നോട് സ്നേഹം കാണിക്കുമെന്ന് വിചാരിക്കുന്ന, തൻ്റെ സ്വത്തുക്കളെ സംരക്ഷിക്കും എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് വളരെ രഹസ്യമായി ഈ വിവരം അറിയിച്ചുകൊണ്ട് അദ്ദേഹം കത്തെഴുതുകയുണ്ടായി. എന്നിട്ടൊരു സ്ത്രീയുടെ പക്കൽ ഇത് കൊടുത്തയച്ചു. അള്ളാഹു ഏഴാം ആകാശത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമയെ പറഞ്ഞയച്ചുകൊണ്ട് ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹുവിനെയും മറ്റൊരു സഹാബിയെയും ആ കത്ത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ അവർ ആ സ്ത്രീയുടെ പിന്നാലെ പോയി ആ സ്ത്രീയെ കണ്ടെത്തി സ്ത്രീയെ പിടികൂടി. എന്നിട്ട് പിന്നെ അലി റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള ആ കത്ത് ഞങ്ങൾക്ക് തരണം. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അടുത്തൊരു കത്തുമില്ല, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു സംഗതിയില്ല, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെ നാട്ടിൽ ഈ കഞ്ചാവൊക്കെ പിടിച്ചാൽ പറയുന്നത് കേട്ടില്ലേ എന്ന പോലെ. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു ക്രൂദ്ധനായി. അദ്ദേഹം പറഞ്ഞു, ഒന്നുകിൽ നീ അത് ഞങ്ങൾക്ക് തരിക, അല്ലെങ്കിൽ നീ ഒരു പെണ്ണാണ് എന്ന് പരിഗണിക്കാതെ നിന്റെ ദേഹം ഞങ്ങൾ പരിശോധിക്കും. അപ്പോൾ ഗത്യന്തരമില്ലാതെ ആ സ്ത്രീ തൻ്റെ മുടിക്കെട്ടിൽ നിന്ന് ആ കത്തെടുത്തു കൊടുത്തു. അപ്പോൾ ആ കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്ലാൻ വിവരിച്ചു കൊണ്ടുള്ള കത്താണ്. അങ്ങനെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്കൽ ആ കത്ത് തിരിച്ചു കൊണ്ടുവന്നു, ആ സ്ത്രീയെയും തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് നിനക്കിത് തന്നത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇന്ന ആളാണ് എനിക്ക് തന്നത്. അപ്പോൾ ഹാത്തിബിനെ ഹാജരാക്കാൻ പറഞ്ഞു. ഹാത്തിബിനെ ഹാജരാക്കിയപ്പോൾ കൂടെയുള്ള ആളുകളൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ്, അറിയാലോ സ്വാഭാവികമായിട്ടും. ഹാത്തിബിന്റെ കഥ കഴിക്കണം, ജീവനെടുക്കണം എന്നുള്ള അഭിപ്രായമാണ് പല ആളുകൾക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാത്തിബിനോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? അപ്പൊ ഹാത്തിബ് പറഞ്ഞു, ഞാനിത് കുഫ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ മുർത്തദ്ദായിക്കൊണ്ടോ നിങ്ങളെ വഞ്ചിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടോ ഒന്നും ചെയ്തതല്ല. എനിക്കവിടെ കുറേ സ്വത്തുക്കളും കുറേ ആളുകളുമൊക്കെ ഉണ്ട്. ഞാനിവിടെ അവരെ ഈ വിവരം അറിയിച്ചാൽ അതിൻ്റെ പേരിൽ എൻ്റെ സ്വത്തുക്കളോടും ആളുകളോടും അവർ അനുഭാവം കാണിക്കുമല്ലോ ഒരു യുദ്ധം നടക്കുമ്പോൾ എന്ന് വിചാരിച്ച് ചെയ്തു പോയതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വെറുതെ വിട്ടു. വെറുതെ വിട്ടത് പല ആളുകൾക്കും പിടിച്ചില്ല. അപ്പോൾ ആളുകൾ പറഞ്ഞു, എന്താണ് പ്രവാചകരെ താങ്കൾ ചെയ്തത്? യുദ്ധത്തിൽ ഇത്തരം സംഗതികൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിഭയങ്കര യുദ്ധക്കുറ്റമാണ്, പൊറുക്കപ്പെടാത്ത തെറ്റാണ് എന്നല്ലേ താങ്കൾ പഠിപ്പിച്ചത്, എന്തുകൊണ്ട് താങ്കൾ ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്കറിയില്ലേ ഹാത്തിബ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ്, ബദരീങ്ങളിൽ പെട്ട ആളാണ്. ബദരീങ്ങളോട് അള്ളാഹു നിങ്ങൾക്ക് തോന്നിയതുപോലെ നിങ്ങൾ ജീവിച്ചുകൊള്ളൂ, ഞാനെല്ലാം നിങ്ങൾക്ക് പൊറുത്തു തന്നിരിക്കുന്നു എന്ന് പറയുകയില്ല എന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ് എന്ന് ചോദിച്ചു. ഇസ്ലാം ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ ഇസ്ലാമിനോടൊപ്പം നിന്നു എന്നതാണ് ഹാത്തിബിന് അവിടെ പ്ലസ് പോയിന്റ് ആയിട്ട് മാറിയത്, സഹായമായി മാറി. അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ ഇസ്ലാം പരിഗണിക്കുകയും ആ പരിഗണന വെച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് വിടുതൽ നൽകുകയുമാണ് ചെയ്തത്. അപ്പോൾ തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ നന്മ ചെയ്താലും ശിക്ഷ അർഹിക്കുന്ന സന്ദർഭത്തിലാണെങ്കിലും നന്മ അർഹിക്കുന്ന സന്ദർഭത്തിലാണെങ്കിലും ഓരോരുത്തർക്കും അർഹിക്കുന്നത് നൽകുക. വല തബ്ഖസുന്നാസ അശ്യാഅഹും, ജനങ്ങൾക്ക് നൽകേണ്ടുന്ന കാര്യത്തിൽ നിങ്ങൾ പിശുക്ക് കാണിക്കരുത് എന്ന് ശുഐബ് അലൈഹിസ്സലാമയോട് അള്ളാഹു കൽപ്പിച്ചു. അദ്ദേഹം അത് തൻ്റെ ജനങ്ങളോട് ഉപദേശിച്ചു എന്ന് സൂറത്ത് ഹൂദിൽ പറയുന്നത് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞിരിക്കുന്നത്? സൂറത്തുൽ മുത്തഫിഫീനിൽ നമുക്ക് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അദീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. വൈലുൽ ലിൽ മുത്തഫിഫീൻ, ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്ന ആളുകൾക്കത്രേ സർവനാശവും. ചില ആളുകളെ സംസാരിക്കുമ്പോൾ, ചില ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ നോക്കൂ, അവരുടെ നാവ് ഒരു കോലത്തിലായിരിക്കും. അതേ ആളുകൾ അതേ വിഷയത്തിൽ വേറെ ചില ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴോ ഇതൊന്നും ഇയാൾ നേരത്തെ പറഞ്ഞിട്ടില്ല എന്ന രൂപത്തിൽ പുതിയൊരു മനുഷ്യനായി അവതരിപ്പിക്കും. പല നാവുകളെ കൊണ്ട് സംസാരിക്കുക, നാവിന് എല്ലില്ലല്ലോ, പല നാവുകളെ കൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്ന നിലപാടില്ലാത്ത സ്വഭാവം ആളുകളിൽ കാണാം. വൈലുല്ലിൽ മുത്തഫിഫീൻ, ഏറ്റക്കുറച്ചിലുകൾ തങ്ങളുടെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്ന മുത്തഫിഫീങ്ങൾക്ക് സർവനാശവും. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, ജനങ്ങളോട് അളന്നു വാങ്ങുമ്പോൾ പരിപൂർണമായി തങ്ങൾക്കുള്ളതെല്ലാം അളന്നു വാങ്ങും. വ ഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, അളന്നോ തൂക്കിയോ കൊടുക്കുമ്പോൾ അവരതിൽ കുറവ് വരുത്തുകയും കള്ളത്തരം കാണിക്കുകയും ചെയ്യും. അലാ യദുന്നു ഉലായിക അന്നഹും മബ്ഊസൂൻ, ഇവർ ഒരു നാൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് ഇവർ വിചാരിക്കുന്നില്ലേ, ഓർക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസം. ആ ദിവസത്തെക്കുറിച്ചാണ് അതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറയുന്നത്, ലിയൗമിൻ അദീം, അതൊരു ഭയങ്കരമായ ഒരു ദിനമാണ്. ആ ദിനം ഓർക്കണം. നമ്മളുടെ സംസാരങ്ങളിലും നിലപാടുകളിലും ആളുകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളിലും ആളുകളോട് നോക്കുമ്പോഴും സാധനം വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ, അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് പള്ളിയിലേക്കുള്ള മാത്രം മതമല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കുമുള്ള മതമാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കുമുള്ള മതമാണ്. കച്ചവടത്തിലും അതുണ്ട്, സമ്പത്തിലും അതുണ്ട്, രാഷ്ട്രീയത്തിലും അതുണ്ട്, വീട്ടിലുമുണ്ട്, കുടുംബത്തിലുമുണ്ട്, സ്വന്തം ജീവിതത്തിലുമുണ്ട്, ഡ്രൈവ് ചെയ്യുന്നിടത്തുമുണ്ട്. എല്ലാ കാര്യത്തിലും ഇസ്ലാമിൻ്റെ നിർദ്ദേശമില്ലാത്ത ഒരു സ്ഥലവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഹോസ്പിറ്റലിൽ ചെന്നാൽ രോഗിയെ പരിശോധിക്കുന്നിടത്ത്, മരുന്നെഴുതുന്നിടത്ത്, ഗർഭചിത്രം നടത്തണമോ വേണ്ടയോ, ഗർഭചിത്രം നടത്തണമോ വേണ്ടയോ, വിവാഹം ചെയ്യുന്നിടത്ത്, ഭാര്യയുമായി ബന്ധപ്പെടുന്നിടത്ത്, കുട്ടികളുണ്ടാവുന്നിടത്ത്, കുട്ടികളെ പരിപാലിക്കുന്നിടത്ത്, വളർത്തുന്ന, എവിടെയാണ് ഇസ്ലാം ഇല്ലാത്തത്, ഇസ്ലാമിൻ്റെ നിയമങ്ങളില്ലാത്തത്? അതുകൊണ്ടാണല്ലോ നമ്മൾ ഇസ്ലാം സമഗ്ര ജീവിത പദ്ധതിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പറയുന്നത്, ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഹക്കുകൾ അത് പരിപൂർണമായി കൊടുക്കുക. നമുക്ക് നമ്മുടെ ഹക്ക് പരിപൂർണമായി കിട്ടണം എന്ന ആഗ്രഹമുള്ളതുപോലെ തന്നെ അവർക്കും ആഗ്രഹമുണ്ടാകും. അത് കുറവ് വരുത്തുക എന്ന് പറയുന്നത് വളരെ വലിയ തെറ്റായിക്കൊണ്ടാണ് ഇസ്ലാം കാണുന്നത്, അള്ളാഹു കാണുന്നത്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ സംഭവിച്ചു പോകുന്നതിൽ നാം പരമാവധി സൂക്ഷ്മത പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ മഹാഭാഗ്യവാന്മാരായ അടിമകളിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ പാപങ്ങൾ അവൻ നമുക്ക് പുറത്തുമാപ്പാക്കി തരുമാറാവട്ടെ. സദാസമയവും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളാക്കി മുത്തഖികളാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين والكافرين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا ارحمهما كما ربونا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين برحمتك يا أرحم الراحمين. وصل وسلم على رسولك سيدنا محمد وعلى آله وصحبه أجمعين. والحمد لله رب العالمين وسلام على المرسلين والسلام عليكم.